തന്റെ പൊന്നുമക്കൾക്ക് വേണ്ടി പ്രവാസ ജീവിതം തിരഞ്ഞെടുത്ത ഒരമ്മ, അവരുടെ നല്ല വിദ്യാഭ്യാസം സ്വപ്നം കണ്ട് അവരെ പിരിഞ്ഞിരിക്കുന്ന വേദന മറന്ന് പ്രവാസ ലോകത്തേക്ക് യാത്രയായ അമ്മ, തിരികെ വരുമ്പോൾ അവരുടെ കളിയും ചിരിയും അതുപോലെ സന്തോഷവും കാണാൻ ആഗ്രഹിച്ച ഒരമ്മ. പ്രവാസ ലോകത്ത് നിന്നുള്ള വരവ് പലപ്പോഴും സന്തോഷവും ആഹ്ലാദവും ഒക്കെ നിറഞ്ഞതാണ്. എന്നാൽ അങ്ങേയറ്റം ഹതഭാഗിയായ അമ്മയാണ് ഇന്ന് നെടുമ്പാശ്ശേരിയിൽ തിരിച്ച് എത്തിയത്. രണ്ടു മക്കളുടെ നല്ല ഭാവിയിലേക്കുള്ള കരുതലിനു വേണ്ടി ആ അമ്മ 9 മാസങ്ങൾക്ക് മുൻപ് കുവൈറ്റിലേക്ക് യാത്രയായി. കുഞ്ഞുങ്ങൾക്ക് മിഠായി പൊതികളും കളിപ്പാട്ടങ്ങളും ഒക്കെയായി തിരിച്ചെത്താമെന്ന വാക്ക് നൽകി ആ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വരെ അവർ കുവൈറ്റിൽ ആ വേദനയോടെ ജോലി ചെയ്തത്. video കോളിലൂടെ മിഥുൻ മരിച്ച ദിവസം രാത്രി ആണ് കുഞ്ഞിന്റെ മരണം അമ്മ അറിഞ്ഞത്. കുവൈറ്റിൽ നിന്ന് തിരിച്ചെത്തിയ സുജ എന്ന അമ്മയ്ക്ക് മുൻപിൽ ഇന്ന് സ്വീകരിക്കാൻ രണ്ടു മക്കളില്ല, ഒരാളേയുള്ളൂ. ഇളയ കുഞ്ഞു മാത്രമാണ് എത്തിയത്. ചേതനയേറ്റ കുഞ്ഞിനെ കാണാനെത്തിയ ആ അമ്മയെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന സംശയമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. എന്നാൽ പതറിയ മുഖത്തോടെയാണെങ്കിലും മനസാന്നിധ്യത്തോടെ നടക്കാൻ ശ്രമിച്ചു എങ്കിലും കുഞ്ഞു മകനെയും തന്റെ ബന്ധുക്കളെയും കണ്ടതോടെ ഈ അമ്മയുടെ എല്ലാം പിടിവിട്ടുപോയി. ഹൃദയം തകർന്ന് ആ അമ്മ എയർപോർട്ടിൽ മകനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കണ്ടു നിന്നവർക്കോ പോലീസിനോ ബന്ധുക്കൾക്കോ ഒന്നും ചെയ്യാനില്ലാത്ത നിസ്സഹായമായ ഒരവസ്ഥയായിരുന്നു അത്. മക്കളെ വിട്ടുപിരിയാൻ വിഷമമായിരുന്നു എങ്കിലും അവർക്ക് വേണ്ടിയായിരുന്നു അമ്മ മാസങ്ങൾക്ക് മുൻപ് പ്രവാസ ലോകത്തേക്ക് പോയത്. എന്നും video കോൾ വിളിക്കും, മക്കളോട് സന്തോഷം പങ്കുവെക്കും. അവരോടൊപ്പം കുറച്ചു നേരം സംസാരിക്കുമ്പോഴായിരുന്നു അമ്മ പ്രവാസ ലോകത്തെ ബുദ്ധിമുട്ടുകളെല്ലാം മറക്കുന്നത്. ഇങ്ങനെയൊരു ദുർവിധി അവർ ദുസ്വപ്നമായി പോലും കണ്ടിരുന്നില്ല. പോലീസ് എസ്കോർട്ടോടുകൂടി ആണ് അവർ കൊല്ലത്തേക്ക് മകനെ കാണാൻ യാത്രയായത്. മിഥുൻ പഠിച്ച തേവലക്കര സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. 12 മണിയോടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം 4 മണിയോടെ വീട്ടുവളപ്പിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേസിൽ പോലീസ് അന്വേഷണം പോലും ഇതുവരെ തുടങ്ങിയിട്ടില്ല. പ്രതിഷേധങ്ങൾ കാരണം അന്വേഷണം തുടങ്ങാനാവുന്നില്ല എന്നാണ് പോലീസിന്റെ വിചിത്രമായിട്ടുള്ള ന്യായീകരണം. വ്യാഴാഴ്ചയാണ് കൂട്ടുകാരന്റെ ചെരുപ്പെടുക്കാൻ സ്കൂളിനോട് ചേർന്ന ഷെഡിന്റെ ഷീറ്റിന് മുകളിൽ കയറുന്നതിനിടെ മിഥുൻ വൈദ്യുത ആഘാതമേറ്റ് മരിച്ചത്. വൈകിട്ട് തനിക്കായി ചെരുപ്പ് വാങ്ങിത്തരാൻ അച്ഛനോട് ആവശ്യപ്പെട്ട ശേഷം അനുജന്റെ ചെരുപ്പിട്ടായിരുന്നു അന്നവൻ സ്കൂളിലേക്ക് പോയത്. കുട്ടിയുടെ മരണത്തെ തുടർന്ന് സ്കൂളിന്റെയും KSEBയുടെയും അനാസ്ഥയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സ്കൂളിലെ പ്രധാന അധ്യാപികയ്ക്ക് സസ്പെൻഷൻ നൽകിയിരുന്നു. എന്നാൽ ഇത് മാത്രമാണോ ചെയ്യേണ്ടിയിരുന്നത്? കൂടുതൽ ചോദ്യങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം നഷ്ടം ആ കുടുംബത്തിന് മാത്രമാണ്. അവരുടെ എല്ലാം സ്വപ്നമായിരുന്നു അവന്റെ ഭാവി, അവന്റെ ജീവിതം എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി. നഷ്ടമായത് ആ അച്ഛനും അമ്മയ്ക്കും ആ സഹോദരനും മാത്രം. ബാക്കി എല്ലാവർക്കും കുറച്ച് നിമിഷത്തേക്ക് ഒരു വാർത്ത അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞു പോകാൻ പറ്റിയ ഒരു സംഭവം, അതിനപ്പുറത്തേക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.